ഡൽഹി ആം ആദ്മി സർക്കാരിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് കത്ത്. ഡൽഹി പ്രതിപക്ഷ നേതാവാണ് MLA-മാരുടെ ഒപ്പ് സഹിതം ഈ കത്ത് രാഷ്ട്രപതിക്ക് കൈമാറിയത്. ഡൽഹി ഭരണഘടനാ പ്രതിസന്ധി നേരിടുന്നുവെന്നും ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഇത്തരത്തിലൊരു പരാതി രാഷ്ട്രപതി ഭവനിലേക്ക് എത്തുന്നത് ഏത് സാഹചര്യത്തിലാണ്? ഡൽഹി സർക്കാരിനെ പിരിച്ചുവിടണം എന്നുള്ള ആവശ്യം എത്രമാത്രം ശക്തമാണ് ജിഷ്ണു കൃഷ്ണൻ?
വിനോദ, രാജ്യതലസ്ഥാനം ഭരണഘടനാപരമായ പ്രതിസന്ധി നേരിടുകയാണെന്നും രാഷ്ട്രപതിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഡൽഹിയിൽ പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള MLA-മാരുടെ സംഘം ഇന്ന് രാഷ്ട്രപതിയെ കാണുകയും അത്തരത്തിലൊരു കത്ത് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. മദ്യനയ അഴിമതി കേസിൽ ഭരണത്തലവൻ, അതായത് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആഴ്ചകളായി ജയിലിലായതിനാൽ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ജയിലിലായതിനാൽ ഫയലുകൾ തീരുമാനമാകാതെ കെട്ടിക്കിടക്കുന്നു. ഭരണസ്തംഭനമാണ് ഡൽഹി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് രാജ്യതലസ്ഥാനത്തുണ്ടാകുന്നത്. പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധജല വിതരണം, പൊതുമരാമത്ത് വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, മലിനജല സംവിധാനം തുടങ്ങിയവ പൂർണ്ണമായും താറുമാറായി കഴിഞ്ഞു. ഭരണത്തലവനില്ലാത്തത് കൊണ്ട് തന്നെ ഭരണതലത്തിൽ അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ അഴിമതി കുമിഞ്ഞുകൂടുകയാണ്. അഴിമതിക്കാരുടെ കൂത്തരങ്ങായി ഡൽഹി സർക്കാർ മാറുന്നു. അത് നിയന്ത്രിക്കാൻ ആളില്ല. കഴിഞ്ഞ 5 മാസമായി നിയമസഭാ സമ്മേളനം ചേർന്നിട്ടില്ല. യാതൊരു തരത്തിലും ഭരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മുൻപോട്ട് കൊണ്ടുപോകേണ്ട പ്രവർത്തനങ്ങളൊന്നും തന്നെ കഴിഞ്ഞ 5 മാസത്തിലധികമായി നടക്കുന്നില്ല എന്നും 5 മാസത്തോളമായി നിയമസഭാ സമ്മേളനം ചേർന്നിട്ട് തുടങ്ങിയിട്ടുള്ള പോയിന്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് വിജേന്ദ്ര ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള MLA-മാർ രാഷ്ട്രപതിയെ കാണുകയും ഡൽഹി ആം ആദ്മി സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായ ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആ കത്ത് നൽകിയിട്ടുള്ളത്. ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും നിയമ നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി ജയിലിലാണ്. അത്തരത്തിൽ റിമാൻഡിലായി ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയുണ്ടായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാനോ സർക്കാരിന്റെ നേതൃസ്ഥാനം മറ്റാരെയെങ്കിലും ഏൽപ്പിക്കാനോ അരവിന്ദ് കെജ്രിവാൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആം ആദ്മി എന്ന പാർട്ടിയുടെ പ്രവർത്തനം മാത്രമല്ല, മുഖ്യമന്ത്രി ജയിലിലായതിനാൽ സർക്കാരിന്റെ പ്രവർത്തനവും അവതാളത്തിലാകുന്നു. യാതൊരു തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, അഴിമതി നടക്കുന്നു. കഴിഞ്ഞ 5 മാസമായി നിയമസഭാ സമ്മേളനം ചേർന്നിട്ടില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രാജ്യതലസ്ഥാനത്ത് ഭരണഘടനാപരമായ പ്രതിസന്ധി ഉണ്ടെന്നും അടിയന്തരമായി രാഷ്ട്രപതിയുടെ ഇടപെടൽ വേണം എന്നും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള MLA-മാരുടെ സംഘം രാഷ്ട്രപതിക്ക് കത്ത് നൽകിയത്. വിനോദ്.
വളരെ വ്യക്തമാണ്. അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇതുവരെയും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും മുഖ്യമന്ത്രിയായി തുടരുകയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഡൽഹി സംസ്ഥാനത്തിലെ പ്രതിപക്ഷ MLA-മാരുടെ ഒപ്പുകൾ ശേഖരിച്ച് പ്രതിപക്ഷ നേതാവ് അവിടെ രാഷ്ട്രപതിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. ഈ ഡൽഹി ഭരണകൂടത്തെ പിരിച്ചുവിടണം എന്നുള്ളതാണ് ഈ കത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.